മാത്രം ഇങ്ങനെ തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പഠിക്കട ഒരു ചുഴലി മാത്രമാണോ ഈ വിശ്വാസക്കാരൻ കേരള മഹാബിസത്തിന്റെ എക്കാലത്തെയും മഹാനായ നേതാവായ കെ ഉമർ മൗലവി മരിക്കാൻ കിടക്കുന്ന മെഡിക്കൽ കോളേജിൽ മരിക്കാൻ കിടക്കുന്ന ഇ കെ ഹസ്സൻ മുസ്ലിയാരി മരണത്തിന് തൊട്ട് മുമ്പ് കൊടുത്തേച്ച കത്ത് ഇന്നും മര്യാദ കരയിലുണ്ട് നീ നീ നാളെ അപ്പോൾ ഇപ്പോൾ എന്ത്രിത്തിന് ഒരു കുറച്ച് പറയാണ് എന്ത് ചുവലിയെ തിരുത്തിയ പ്രശ്നം തീരുവോ കേരള നെതുവത്തുൽ മുജാഹിദിന്റെ സംസ്ഥാന പ്രസിഡന്റും എക്കാലത്തും ജീനിയസായ നേതാവെന്ന് അവര് വിശ്വസിക്കുകയും ചെയ്യുന്ന കെ ഉമ്മർ മൗലവി മരിക്കാൻ കിടക്കുന്ന സമസ്തയുടെ വൈസ് പ്രസിഡന്റ് ആയ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആണ് ആര് മരിക്കുമ്പോൾ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആണ് അന്ന് രണ്ട് സുന്നി വൻസംഘം ഇല്ല ഇന്ന് ഇപ്പൊ നിങ്ങൾ ചോദിക്കുന്ന ഇന്ന് രണ്ട് സ്ഥലത്ത് സുന്നി യുവ സംഘം ഉണ്ട് അന്ന് ഒരു സുന്നി ഉള്ളത് അന്നത്തെ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആണ് ആര് സെക്രട്ടറി എ പി അബോഖർ മസീ ഞാൻ ആ കാലത്ത് ജീവിച്ചവനാണ് ഇത് വെണ്ണൂർ ചാടിയതല്ലാണ് ഞാൻ പോരുന്ന വൈക്ക് വെണ്ണൂർ ചാടിയപ്പോ താടി കളർ മാറിയതല്ല ഞാൻ കുറച്ച് കാലായി ഞാൻ ഇവിടെ ജീവിക്കണ് ഈ അസിലും തെസിലും എന്നത് നടക്കുമ്പോൾ കേരളമാകെ ഇത് ഗൗരവമായി കണ്ണീർ കണ്ണീർമാർക്ക പൊട്ടി പൊട്ടിക്കര ഉമ്മുണ്ട് മരിക്കണേർത്താതാണല്ലോ മനുഷ്യനോട് പറഞ്ഞത് കരഞ്ഞത് എൻ്റെ മായരണ്ട് എന്തിനെ തിരുത്തി ഒരു ചുവലിനെ തീർത്തിയാ തീരുന്ന പ്രശ്നമാണത്

തങ്ങളെ തന്നെ പിന്തുടർന്ന എല്ലാ പിൻപറ്റിയവരുടെയും പിന്തുടർച്ചക്കാരുടെയും കുറ്റം കൂടും താൻ പേരേണ്ടി വരും അർത്ഥം ഇതല്ലേ അർത്ഥം ഇത് നാപ്പത്തി എത്ര എൺപത്തിരണ്ടിനു എത്ര നാപ്പത്തിരണ്ട് വർഷം വേണ്ടതാണ് അന്നൊന്നുമില്ലാത്തൊരു തിരുത്തൽപ്പ് എന്താ അങ്ങനെ എത്ര സംഭവങ്ങൾ എന്താ വിഷയം വിഷയം ഒരു ചുവലിണ്ടെങ്കിൽ ഇപ്പുറത്ത് വേറെ ഞാൻ നിന്നെ മുജാഹിദിന്റെ പിന്നിൽ നിസ്കരിച്ചാൽ അത് സ്വാമിയുടെ പിന്നിൽ നിസ്കരിക്കലാണ് ഞാൻ എന്നാ പറഞ്ഞു മുജാഹിദ് അല്ല കാൽഫിർ അല്ലെങ്കിൽ ഇത് ഞാൻ എന്നാ പറഞ്ഞു ഒരു മുസ്ലിങ്ങളാണ് ഒരു പക്ഷേകളാണ് മുസ്ലിങ്ങൾക്കത് പരിചയമില്ല ഒരു ക്രിസ്ത്യാനിയെയോ ഒരു ജൂതനെയോ മുഹമ്മദ് മുസ്തഫ അവർക്കെതിരെ യുദ്ധം ചെയ്തിട്ടില്ല തെളിയിക്കാൻ സാധ്യമല്ല അന്ന് എൻ്റെ വലത്തി ചെവി ഞാൻ അരിഞ്ഞേരും എന്താ പറഞ്ഞേ ഒരു ഒരു ക്രിസ്ത്യാനിയോ ജൂതനെയോ പോൽ അവർ ക്രിസ്ത്യാനിയായതിൻ്റെ പേരിൽ അവർ ജൂതനായതിൻ്റെ പേരിൽ മുഹമ്മദിനെ ബി യുദ്ധം ചെയ്ത് കൊന്നിട്ടുണ്ട് എന്നാൽ തെളിയിച്ചാൽ എൻ്റെ കൈത്ത് നിങ്ങൾക്ക് മുറിച്ചെടുക്കാം ഇതും മുസ്ലിങ്ങളെയും അമുസ്ലിങ്ങളെയും കൂട്ടപ്പോലെ ചെയ്തിട്ടാണ് ആശയം അബ്ദുൾ വഹാബ് സ്ഥാപിച്ചത് അതിനെതിരെയാണ് സമരം ചെയ്തത് വായിക്കണം എന്നങ്ങൾ പഠിക്കണം ഇത് ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞതുമല്ല ഇതിവിടെ നൂറ്റാണ്ടുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ ഞാൻ പറഞ്ഞു എന്താണ് ഒന്നും മനസ്സിലാക്കാത്തത്